നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും വാർത്തകളിലേക്ക് സ്വാഗതം. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. കണ്ണൂരിലും PP ദിവ്യയെ തള്ളിപ്പറഞ്ഞ് മുഖ്യമന്ത്രി. അവനവൻ ചെയ്യുന്നതിന്റെ ഫലം അവനവൻ അനുഭവിക്കണം എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പാർട്ടി അംഗത്തിന് നിരക്കാത്ത പെരുമാറ്റമെന്നും pinarayi വിജയൻ പറഞ്ഞു. CPM ജില്ലാ സമ്മേളനത്തിലെ മറുപടി പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രി PP ദിവ്യയെ വിമർശിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. ADMK Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ PP ദിവ്യ നൽകിയത് ന്യായീകരിക്കാനാകാത്ത പരാമർശമെന്ന് CPM Kannur ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ MV ജയരാജനും PP ദിവ്യക്കെതിരെ വിമർശനമുയർത്തിയിരുന്നു. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രിയും PP ദിവ്യയെ കൈവിട്ട മട്ടിലാണ് സംസാരിച്ചിരിക്കുന്നത്. അവനവൻ ചെയ്യുന്നതിന്റെ ഫലം അവനവൻ അനുഭവിക്കണം എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ADMK Naveen ബാബുവിന്റെ മരണത്തിന് കാരണമായത് PP ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാന പരാമർശമായിരുന്നുവെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV ജയരാജനും കഴിഞ്ഞ ദിവസം കുറ്റപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് ആ പരാമർശം തെറ്റെന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ ദിവ്യക്കെതിരെ നടപടിയെടുത്തു. ആ കാഴ്ചപ്പാടാണ് പാർട്ടിക്ക് അന്നും ഇന്നും ഉള്ളത്. ജില്ലാ സമ്മേളനത്തിനിടെ ദിവ്യക്കെതിരെ പ്രതിനിധികളുടെ ഭാഗത്തു നിന്നും വിമർശനം ഉയർന്നോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമായിരുന്നു. ഈ ചോദ്യങ്ങൾക്കാണ് MV Jayarajan ഇത്തരത്തിലൊരു മറുപടി നൽകിയത്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ ദിവ്യ നടത്തിയത് ന്യായീകരിക്കാനാകാത്ത പരാമർശമെന്ന് CPM Kannur ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരുന്നു. ദിവ്യയുടേത് ഔചിത്യമില്ലാത്ത പെരുമാറ്റമായെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. അവർക്കെതിരെ നടപടിയെടുത്തതിനെതിരെ ചോദ്യമുയർന്നതിനെയും വിമർശിക്കുകയുണ്ടായി. അഴിമതിക്കെതിരായ സതുദ്ദേശ പരാമർശമെന്ന് വിലയിരുത്തി PP ദിവ്യയെ ന്യായീകരിച്ചു തുടങ്ങിയ CPM Kannur ഘടകം ജില്ലാ സമ്മേളനത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അവരെ പൂർണ്ണമായി തള്ളുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നതും ശ്രദ്ധേയം. പാർട്ടിയുടെ യശസ്സിന് കളങ്കമുണ്ടാക്കിയതിനായിരുന്നു ജില്ലാ കമ്മിറ്റിയിൽ നിന്നും PP ദിവ്യയെ തരം താഴ്ത്തിയത്. ദിവ്യയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ സമ്മേളനത്തിൽ ചർച്ചയുണ്ടായി. റിമാൻഡിൽ കഴിയുന്നതിനിടെ പാർട്ടി നടപടിയെടുത്തത് ശരിയായില്ല, പോലീസും പാർട്ടിയും മാധ്യമ വിചാരണയ്ക്ക് വഴങ്ങി എന്നതടക്കമുള്ള വിമർശനമാണ് ഒരു വശത്ത് ഉയർന്നത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ദിവ്യയുടെ ഔചിത്യമില്ലാത്തതും പദവിക്ക് നിരക്കാത്തതുമായ പെരുമാറ്റം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെന്ന അഭിപ്രായവും മറുവശത്ത് ശക്തമായി. നവീൻ ബാബുവിന് നൽകിയ യാത്രയയപ്പ് സമ്മേളനത്തിൽ ക്ഷണിക്കാതെ എത്തിയതിനെയും പ്രവർത്തന റിപ്പോർട്ടിൽ വിമർശിച്ചിരുന്നു. CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗത്താണ് PP ദിവ്യക്കെതിരെയുള്ള വിമർശനം. എന്തുകൊണ്ടാണ് ദിവ്യയെ ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതെന്നും അതിലേക്ക് നയിച്ച സാഹചര്യവുമെല്ലാം റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിലാണ് യാത്രയയപ്പ് പരിപാടിയിൽ ക്ഷണിക്കാതെ എത്തിയത് ന്യായീകരിക്കാനാവില്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. ക്ഷണിക്കാത്ത വേദിയിലെത്തി ഇത്തരത്തിലുള്ള പരാമർശം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റും നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് PP ദിവ്യയുടേത് ന്യായീകരിക്കാനാവാത്ത നടപടിയാണെന്ന് ജില്ലാ സമ്മേളനത്തിലും നിലപാട് സ്വീകരിച്ചത്. എന്തായാലും സംസ്ഥാനവും അതുപോലെ തന്നെ MV Jayarajan ജില്ലാ ഘടകം ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രിയും PP ദിവ്യയെ കൈവിട്ടുകൊണ്ടുള്ള പരാമർശം നടത്തിയിരിക്കുകയാണ്. അതേസമയം ഈ കേസ് CBI അന്വേഷിക്കണമെന്ന ആവശ്യവുമായി നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിരിക്കുകയാണ്. ഈ കേസ് ഒരു വിധി വരേണ്ടതായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.